നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ ഒരു എസ്റ്റേറ്റിൽ നടന്നൊരു സംഭവമാണ്. വളരെ അധികം രസകരമായുള്ളൊരു സംഭവമാണ്, എൻ്റർടൈൻമെൻ്റാണ്. അതിൽ പരിപാടിയുണ്ട്, പരിപാടി ചെയ്യിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നത്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറന്നവരും ലൈക്ക് അടിക്കുക. കമൻറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എസ്റ്റേറ്റ് മുതലാളിക്ക് ഒരു മകൾ മാത്രമേ ഉള്ളൂ. ആ മകൾ ജന്മന കണ്ണില്ല, കുരുടിയാണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ എന്നിരുന്നാലും ജന്മനാ കുരുടിയായ നിലയ്ക്ക് ആ കണ്ണിലേക്കുള്ള ഞരമ്പിലേക്കുള്ള ചോരോട്ടം നിലച്ചു. അപ്പോൾ ഇനി മരുന്നുകളിൽ കൂടെ ആ ചോരോട്ടം വരണം, അതുപോലെ തന്നെ കണ്ണ് ഡൊണേറ്റ് ചെയ്യാൻ ഒരാളെയും കിട്ടണം, എന്നാൽ മാത്രമേ നടക്കുള്ളൂ. മകൾക്കാച്ച പ്രായമായി, ഇതുവരെ കാര്യങ്ങളൊന്നും നടന്നില്ല. മകളുടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു, ഒരു സ്ഥലത്ത് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ലൈംഗിക ബന്ധത്തിൽ ചിലപ്പോൾ ഈ കണ്ണുകളിലേക്കുള്ള ചോരോട്ടം വരാം. അപ്പോൾ അതുകൊണ്ട് മകൾ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുന്നു പറഞ്ഞു. കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കണ്ണിലേക്കുള്ള രക്തോട്ടം വരാത്തത് കൊണ്ട്. അപ്പോൾ ആ എസ്റ്റേറ്റിൽ ജോലിയുള്ള, അവിടുത്തെ അഡീഷണൽ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ഒരു സുന്ദര കുട്ടപ്പുണ്ട്, ഗോപകുമാർ. ഗോപകുമാറിന് ഇവളാ ചെന്നൈ എസ്റ്റേറ്റിലേക്കൊക്കെ വരുമ്പോൾ ഇവളൊക്കെ സഹായിക്കാനും ഇവളൊക്കെ കൈ പിടിച്ച് നടത്താനൊക്കെ ഇവള് സഹായിക്കാറുണ്ട്. അതുപോലെ അവൻ നല്ലൊരു പാട്ടുകാരനാണ്. എല്ലാം കൊണ്ട് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുതലാളി കണ്ടെത്തിയത് ഈ ഗോപകുമാറിനെയാണ്. ഗോപകുമാറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലാത്തൊരു മനുഷ്യനാണ്, വലിയ സാമ്പത്തികമൊന്നുമില്ല, വീട്ടിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഗതിയൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഗോപകുമാറിന് കൊടുത്ത ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, ഇവളെ കല്യാണം, ഇവള് രണ്ട് കുരുടിയാണല്ലോ, അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ എസ്റ്റേറ്റ് മുതലാളിക്ക് അല്ലാണ്ട് തന്നെ സ്വത്തുക്കൾ വേറെയുണ്ട്, വേറെ കാപ്പി എസ്റ്റേറ്റ് ഉണ്ട്, പിന്നെ തെങ്ങും പറമ്പുണ്ട്, വീടിക്കാൻ വീടുണ്ട്, അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ എസ്റ്റേറ്റ് ഞാൻ നിൻ്റെ പേരിൽ എഴുതി തരും എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ സന്തോഷമായി. കുരുടിങ്ങ കുരുടി, ഇവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ എസ്റ്റേറ്റ് കിട്ടല്ലേ. അങ്ങനെ എസ്റ്റേറ്റ് ഇവൻ്റെ പേരിൽ എഴുതി വെച്ച് കൊടുത്തിട്ട്, ഇവൻ ലോക കോഴിയാണ്, എസ്റ്റേറ്റ് ഇവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. ഇവൻ അങ്ങനെ ഇവളുടെ ഭാര്യ അവളെ അവളെ കല്യാണം കഴിച്ചു. അങ്ങനെ ഇവരിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സമയത്ത് അച്ഛൻ മരിച്ചു. പിന്നെ ഇപ്പോൾ ഇവളും ഭാര്യ, നമ്മുടെ ഗോപൻ ഗോപനും ഭാര്യയും മാത്രമായി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുരുടിയായ കാരണം ഇവളെ പരിപാടി ചെയ്യാൻ അവന് അതിൽ താല്പര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് കാണില്ല ഇവൾക്ക്, ഇവളുടെ ശരീരം കാണാനോ ഇവളുടെ മുഖം കാണാനോ കാര്യങ്ങളൊന്നും അവൾക്ക് കണ്ണ് കാണില്ല. കല്യാണം കഴിച്ചതിന് ശേഷം ഇവൻ ട്രീറ്റ്മെൻറ്റും ചെയ്യാറില്ല ഇവൾക്ക് വേണ്ടിയിട്ട്. കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണിനെ ചോരോട്ടം ഉണ്ടാവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഇവള് ഇവളെ ബന്ധപ്പെടാനോ ഇവൾക്ക് വേണ്ടി ചികിത്സ ചെയ്യാനോ ഒന്നിനും ഇവന് തയ്യാറല്ല. ഇവന് ഇത്രയും വലിയൊരു എസ്റ്റേറ്റ് ഇവന് സ്വന്തമായിട്ട് കിട്ടി. അപ്പോൾ ബാക്കിയുള്ള സ്വത്തും കൂടി അവളെ ഇവിടെ സ്വന്തമാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇവൾക്ക് കണ്ണില്ലാത്തതുകൊണ്ട് ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇവള് ആ റൂമിലുള്ളപ്പോൾ തന്നെ അവളെ ആ റൂമിൽ കരുതിയിട്ട് ഇവിടെ വന്നിട്ട് പരിപാടീന്.
പക്ഷെ ഇവൾക്കതൊക്കെ മനസ്സിലായി. തട്ടലും മുട്ടലും ചെറിയ ശബ്ദങ്ങളും കേൾക്കുമ്പോഴേക്ക് മനസ്സിലാവുന്നുണ്ട് ഭർത്താവ് ലോക കള്ളനാണ്, അതുപോലെ തന്നെ ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായി. ഇവളെ ഇഷ്ടം ഇവളെ പരിപാടി ചെയ്യൂല, കുരുടിയായ കാരണം ഈ പല സ്ത്രീകളെയും കൊണ്ടുവന്ന് ആ റൂമിലിട്ട് പരിപാടി ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ അവൾ മനസ്സിലാക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറഞ്ഞു, അതേ നമ്മുടെ ഈ എസ്റ്റേറ്റിൽ നമുക്ക് വലിയ വരുമാനങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവർ എസ്റ്റേറ്റിലല്ല താമസിക്കുന്നത്, ഇവർ താമസിക്കുന്നത് ടൗണിൽ വലിയൊരു വീട്ടിലാണ്. അവിടെ ഇവർക്ക് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു, എസ്റ്റേറ്റ് അവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല, എസ്റ്റേറ്റ് നമുക്കത് വിൽക്കാം, എൻ്റെ പേരിലുള്ള എസ്റ്റേറ്റ് ആണല്ലോ, അത് ഞാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, അത് വിൽക്കാൻ പാടില്ല, ഞങ്ങൾക്ക് അച്ഛനപ്പൂപ്പന്മാരായിട്ട് തലമുറയായിട്ട് മാ മാറി മാറി കിട്ടിയതാണ്, വരുമാനമൊന്നും ഇല്ലെങ്കിലും അവിടെ കുറച്ച് ജോലിക്കാരുണ്ടല്ലോ, വലിയൊരു എസ്റ്റേറ്റ് ബംഗ്ലാവും ഉണ്ട് അവിടെ, അപ്പോൾ അതുകൊണ്ട് അതവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് ശരിയാവില്ല, എനിക്ക് ആ എസ്റ്റേറ്റ് വിൽക്കണം, എന്നിട്ട് എനിക്ക് വേറെ ബിസിനസ് ചെയ്യാൻ ആ കാശുണ്ട്, അതവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. ഇവളെ പറഞ്ഞത് കേൾക്കാണ്ട് ഞാൻ എസ്റ്റേറ്റിലേക്ക് പോകണം, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് താമസം എസ്റ്റേറ്റിലേക്ക് മാറ്റണം, നീ ഇവിടെ താമസിച്ചോ, അതുപോലെ തന്നെ നിനക്ക് ഞാൻ രണ്ട് ബോഡി ഗാർഡിനെ ഞാൻ ഇവിടെ വെച്ച് തരാം, അപ്പോൾ നിനക്ക് കണ്ണ് കാണാത്ത തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഒരു പെണ്ണുണ്ട്, അവരൊക്കെ നിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും. ഞാനൊരു മൂന്ന് മാസത്തിനുള്ളിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്, മൂന്ന് മാസത്തിനുള്ളിൽ എസ്റ്റേറ്റ് ഞാൻ വിറ്റിട്ട് ആ പൈസയും കൊണ്ട് വേറെ ബിസിനസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഉദ്ദേശം ഇവൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എസ്റ്റേറ്റും വിറ്റിട്ട് ആ കാശും ഇതുപോലെ തന്നെ ഈ വീട് വിറ്റിട്ട് ആ കാശും എല്ലാം കൂടി കട്ടി കഴിഞ്ഞ ശേഷം ഇവളെയും തട്ടി കളഞ്ഞ് ഇവൾക്ക് ഇവന് നാട് വിടാനുള്ളൊരു പരിപാടി അവന് അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വലിയ പദ്ധതിയാണ്. ഇവന് വേറൊരു പെണ്ണായിട്ട് ലൈനുണ്ട്, ആ പെണ്ണാണ് ഈ ബുദ്ധിയൊക്കെ ഇവന് പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഇവൻ നേരിട്ട് എസ്റ്റേറ്റിലേക്ക് ചെല്ലുക. എസ്റ്റേറ്റിലേക്ക് ഞാൻ രണ്ട് മൂന്ന് മാസം താമസിച്ച എപ്പോഴാണ് ആൾക്കാർ എസ്റ്റേറ്റ് കാണാൻ വരുന്നത്, അവരായിട്ട് ചർച്ച ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. അവിടെ ചെന്നേക്കാ പിന്നെ അവിടെ എസ്റ്റേറ്റ് ബംഗ്ലാവ് നോക്കണത് അവിടെ ഒരു ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരന് ഒരു ഭാര്യയുണ്ട്. അപ്പോൾ അവിടെ ചെന്നേക്കപ്പോൾ ജോലിക്കാരൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരിയാണ്. അങ്ങനെ ഇവൻ അവളെ കയ്യിലെടുത്തു. അവിടെ നിൽക്കണ സമയത്തൊക്കെ അവൾക്ക് പരിപാടി ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരൻ പറഞ്ഞു, മുതലാളി ഞാൻ നാട്ടിലേക്കൊന്ന് പോവാണ്. അപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ എപ്പോഴാണ് വരും, എന്തിനാ നാട്ടിൽ പോണ്? ഇവളുടെ അനിയത്തിയുണ്ട്, അവളവിടെ പത്താം ക്ലാസ്സിൽ തോറ്റ് നിൽക്കുക. അപ്പോൾ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവളെ ഇവിടെ കൂടുതൽ പഠിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഒരു സന്തോഷമായി. ശരി, അവളെ പോയി കൊണ്ടുവന്നു, അവൾ ചെറുപ്പമല്ല, അവളെ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പോയി. അപ്പോൾ ഇയാൾ ഇവനാ മുതലാളിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമായി. പിന്നെ ഇവളെ ഏത് നേരം പരിപാടി തന്നെ, ഇവർ ഭയങ്കരമായിട്ട് ഇവള് ബാത്റൂമിലൊന്ന് കുളിക്കിന്, ആ കുളിക്കുന്ന സീനൊക്കെ ഫോട്ടോയിലെടുക്കും, വീഡിയോ എടുക്കും, അവളെ കെട്ടിപ്പിടിച്ചെടുക്കണ്, പരിപാടികൾ. ഭർത്താവില്ലല്ലോ, അയാൾ നാട്ടിൽ പോയിക്കല്ലേ. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളെ അനിയത്തിനെയും കൊണ്ടുവന്നു. അനിയത്തി ആച്ചാൽ ഇവളേക്കാളും സുന്ദരി, ചെറുപ്പം. അപ്പോൾ ഇവന് മനസ്സിലായി, ഇനി നമുക്ക് ഇവള് വേണ്ട, ഇനി നമുക്കിനി ഇവളെ പരിപാടി ചെയ്യാം എന്നുള്ള ഉദ്ദേശമായി. അങ്ങനെ അവളെ പരിപാടി ചെയ്യാനായിട്ട് പിടിക്കാനും കെട്ടിക്കാനൊക്കെ നിൽക്കുമ്പോൾ അവൾ പറയും, ഞാനിവിടെ വന്നത് എനിക്ക് പഠിക്കാനാണ്, എനിക്ക് പഠിക്കണം.
അതിനെനിക്ക് വലിയ പൈസ ആവശ്യമാണ്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ കോളേജിൽ ഉള്ള കുറേ അഡ്മിഷൻ ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് ആ അഡ്മിഷന് കിട്ടാൻ വേണ്ടിയിട്ടും കുറേ ഒപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും മുതലാളി ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ പരിപാടിക്ക് സമ്മതിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഇവൻ പറഞ്ഞു എത്ര ഒപ്പ് വേണമെങ്കിലും ഇട്ടുതരാം എന്ന് വെച്ച് കുറേ കടലാസ് കൊടുത്തു. അതിലൊക്കെ ആ ആപ്ലിക്കേഷൻ ഫോമിലൊക്കെ ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്തിട്ട് അവളത് മാറ്റി വെച്ചിട്ട് അങ്ങനെ ഇവിടെ കയറി പരിപാടി ചെയ്യണം. അപ്പോൾ ചേച്ചീനെയും അനിയത്തീനെയും ഈ പരിപാടി ചെയ്യുന്നത് ചേച്ചി കണ്ടുവരികയും ചെയ്യും. ചേച്ചി കണ്ടു വന്നിട്ട് ഇയാളായിട്ട് വഴക്കൂടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നാട്ടിലൊരു ഭാര്യയുണ്ട്, വേറെ അവിടെ നിങ്ങൾക്ക് കാമികളുണ്ട്, അത് കഴിഞ്ഞ് നിങ്ങൾ എന്നെയും വന്നിട്ട് എന്നെയും പരിപാടി ചെയ്തു, അത് കഴിഞ്ഞപ്പോഴത്തേ നിങ്ങൾ എൻ്റെ അനിയത്തിനെ നശിപ്പിക്കാൻ പോകണം. പറഞ്ഞ് വെറുതെ അല്ല, നിൻ്റെ അനിയത്തിക്ക് പഠിക്കാനുള്ള എല്ലാ എഗ്രിമെൻറ്റിലും ഞാൻ ഒപ്പിട്ട് കൊടുത്തു, ഞാനാണ് സ്പോൺസർ, ഞാൻ എത്ര കാശുണ്ടെങ്കിലും ഞാൻ മുടക്കാമെന്ന് പറഞ്ഞു പഠിപ്പിന് വേണ്ടിയിട്ട്, നിൻ്റെ അനിയത്തിനെ ഞാൻ ഡോക്ടറാക്കും, പിന്നെ നിനക്കെന്താ ആൾക്കെന്താ പരിപാടിക്ക് തരണോണ്ട് ഒരു പ്രശ്നമില്ല, നിന്നെ എനിക്ക് വേണ്ട, നീ വയസ്സായതല്ലേ, അവൾ ചെറുപ്പക്കാരിയാണ്, എനിക്ക് ഇനി അവളും മതി എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഈ രണ്ട് പേരും മാറി മാറി പരിപാടി ചെയ്ത് ഇങ്ങനെ നിൽക്കണ സമയത്ത് ഈ ഭാര്യ വരണ ഇവിടേക്ക്, കണ്ണ് കാണാത്ത ഭാര്യ വരണം. ഭാര്യ വന്നപ്പോൾ ഇവൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വന്നത്? ഞാൻ ബിസിനസ് ചെയ്യാൻ നടക്കല്ലേ, രണ്ട് മൂന്ന് പാർട്ടികളായിട്ട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്, നീ എന്തിനാ ഈ കണ്ണ് കാണാത്തപ്പോൾ ഈ ഈ ഇവിടുത്തെ കണ്ണ് കാണാണ്ട് ഈ ഇതിൻ്റെ ഒരു ഇവിടെ നോക്കണ ഒരാളുണ്ട്, ഒരു സെക്യൂരിറ്റി ഗാർഡ്, ആ സെക്യൂരിറ്റി ഗാർഡും കൂടി കൊണ്ട് വന്നോക്കണത്. അപ്പോൾ ആ സെക്യൂരിറ്റി ഗാർഡാണ് ഇവളെ പിടിച്ച് കൊണ്ടുവന്ന് നടത്തി കൊണ്ടുവന്ന് ഇരുത്തണതൊക്കെ, ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇവൾക്ക് ഇവന് ദേഷ്യമായി, ഇനി ഇവൻ്റെ പരിപാടി നടക്കില്ലല്ലോ, വിഷമമല്ലോ, ഇനിയിപ്പോൾ ഇവള് കണ്ണില്ലെങ്കിലും ചിലപ്പോൾ ഇനി ഈ ബോഡി ഗാർഡ് കാണില്ലോ എന്നൊക്കെ ഒരു വിഷമമായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസമുണ്ട് ഇവള് കണ്ണ് കാണാത്ത കുരുടി അവിടെ വന്ന് താമസിക്കുന്ന ഒരു റൂമിൽ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസം ഇവളെ അടുത്തേക്ക് കുരുടിയുടെ അടുത്തേക്ക് വാതിൽ വന്ന് ചെല്ലുമ്പോൾ കുരുടി ആ കണ്ണ് കാണാ അവളെ സെക്യൂരിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ആ സെക്യൂരിറ്റി ആയി വന്നുള്ള ആ കുരുടി ആ സെക്യൂരിറ്റി വന്നിട്ട് ഭയങ്കരമായിട്ട് ബന്ധപ്പെടണം. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവള് ഇവൻ വേഗം വാതിൽ തുറന്ന് അങ്ങനെ വാതിലടച്ചു. അങ്ങനെ ഇവൾക്ക് ഇത് കണ്ടപ്പോൾ ഇവൾക്ക് ഇവന് കമ്പിയായി. ഇവൻ നേരിട്ട് അനിയത്തിയുടെ അടുത്തേക്ക് വന്നു, അനിയത്തിൻ്റെ പരിപാടി ചെയ്യാനായിട്ട്. അനിയത്തിൻ്റെ പരിപാടി ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ ചേച്ചിയുടെ ചേച്ചീനെ ഭർത്താവുണ്ടല്ലോ അവിടെ പുറം പണിക്കൊക്കെ ചെയ്യുന്ന അയാൾ, അയാളുണ്ട് ഈ അനിയത്തിൻ്റെ പരിപാടി ചെയ്യുന്നത്. ഇത് കണ്ടോട് കൂടിയിട്ട് ഇവന് ആകെ ദേഷ്യം വന്നു. ആവശ്യം അവനെ വിളിച്ച് ഏൽപ്പിച്ചു. ഏൽപ്പിച്ച് പറഞ്ഞു, നീ എന്ത് തൻ മടിത്തറ, നിൻ്റെ ഭാര്യ അവിടെ ഇല്ലേ, നിൻ്റെ ഭാര്യയുടെ അനിയത്തിയാണോ നിങ്ങൾ പരിപാടി ചെയ്യുന്നത്? അപ്പോൾ ഇയാൾ പറഞ്ഞേ, പുറം പണിക്കാരൻ പറഞ്ഞേ, നിങ്ങളുടെ ഭാര്യ മുകളിലുണ്ടല്ലോ, നിങ്ങളുടെ ഭാര്യ മുകളിൽ വെച്ചിട്ട് നീ ഈ മുതലാളിയെ നിന്ന് നീ എൻ്റെ ഭാര്യയുടെ അനിയത്തിൻ്റെ പരിപാടി ചെയ്യാൻ ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും ആ പുറം പണിക്കാരൻ്റെ ഭാര്യയും കൂടി വന്നു. വന്നോട് കൂടിയിട്ട് അപ്പോഴേക്കും മുകളിൽ നിന്ന് ആ സെക്യൂരിറ്റിയും ഇവളെ കൈ പിടിച്ച് നടത്തുന്ന ആ ജോലിക്കാരനും അതുപോലെ ആ കുരുടിയും കൂടി മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അവരും കണ്ണ് കാണാണ്ട് കൂടി ഇറങ്ങി വന്നു. അപ്പോൾ ആ കുരുടിയോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്ത് നിങ്ങൾ നീ എൻ്റെ ഭാര്യയാണ്, നീ എന്നിട്ട് നിൻ്റെ കണ്ണ് കാണാനായിട്ട് നിനക്ക് പറ്റാത്ത രീതിയിൽ നിനക്ക് കൊണ്ടു നടക്കുന്ന ആളായിട്ട് നീ പരിപാടി ചെയ്തു. അപ്പോൾ പറഞ്ഞു, അതേ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എല്ലാം ഞാൻ പഠിച്ചു. ഞാനിപ്പോൾ വന്നത് ഈ ഒരു കറുത്ത കണ്ണട മാത്രമേ എനിക്ക് മാസ്കായിട്ടുള്ളൂ. ആ കണ്ണാടി എടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, എൻ്റെ ചികിത്സയും കഴിഞ്ഞു, എൻ്റെ കണ്ണും വെച്ചു, എനിക്ക് കണ്ണും കാണാം. നിങ്ങളോടുള്ള വാശിയുടെ മുകളിലാണ് ഞാൻ നിങ്ങളുടെ എൻ്റെ കൂടെ വന്ന ആ ചെറുപ്പക്കാരനായിട്ട് ബന്ധപ്പെട്ടത്, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരുപാട് കളികൾ കളിച്ചു. പിന്നെ ഈ എസ്റ്റേറ്റ് പോലും നിങ്ങൾ വിൽക്കാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ അച്ഛനപ്പൂപ്പന്മാരായിട്ട് ഇത് കൊണ്ടു നടക്കുന്ന ഒരു എസ്റ്റേറ്റാണ്, എത്ര ജോലിക്കാർ ജോലി ചെയ്യുന്നതാണ്. അത് വിറ്റിട്ട് നിങ്ങൾ എന്നെയും കൊന്ന് കളഞ്ഞിട്ട് നിങ്ങൾ ഇവിടുന്ന് ഫോറിനിലേക്ക് പോകാനുള്ള ഉദ്ദേശമാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനൊരു നാടകം കളിക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചുക്കുമില്ല, നിങ്ങളിവിടുത്തെ മുതലാളിയുമല്ല. നിങ്ങൾ ഈ എസ്റ്റേറ്റ് നിങ്ങൾ ഈ പെൺകുട്ടിയുടെ പേരിൽ എഴുതി കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിക്ക് കോളേജിൽ പഠിക്കാനായിട്ട് ആപ്ലിക്കേഷനിൽ ഒപ്പിട്ടത് മുഴുവൻ നിങ്ങൾ സ്റ്റാമ്പ് പേപ്പറിലാണ്. നിങ്ങളിവിടെ സൗന്ദര്യം കണ്ടും മുല കണ്ടും കുണ്ടി കണ്ടും ഇരുന്നിട്ട് എന്താണെന്നുള്ളത് വായിച്ച് നോക്കാണ്ട് നിങ്ങൾ ഒപ്പിട്ടു. ഒപ്പിട്ടപ്പോൾ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. നിങ്ങളിപ്പോൾ ബിഗ് സീറോയാണ്, നിങ്ങളുടെ കയ്യിൽ പത്ത് പൈസയില്ല. പക്ഷേ നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അത് പറയുമ്പോഴേക്കും നമ്മുടെ പുറംപണിക്കാരനായുള്ള ബോഡി ഗാർഡ്, അപ്പോൾ ഇവളുടെ കൂടെ വന്ന ബോഡി ഗാർഡും അവിടുത്തെ ജോലിക്കാരനും കൂടിയിട്ട് ഇവൻ്റെ തലയിൽ ഇരുമ്പൊടി കൊണ്ട് അട്ടിച്ചു. അട്ടിച്ച് അപ്പം തന്നെ അവനവിടെ അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച് അപ്പം തന്നെ അവൻ്റെ ഉള്ളൊരു കുഴി, അവിടെ ഇതിന് മുമ്പ് തന്നെ ഇവൻ കാണാൻ തന്നെ ഒരു കുഴി കുത്തീൻ്റെ നടന്നവർ ആ കുഴിയിൽ ഇവനെ കൊണ്ടിട്ട് അത് മൂടി. അപ്പോൾ ഈ ഭാര്യ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇവരോടുള്ള നാടകം കളിപ്പിച്ച് ഇവനെതിരെ വശീകരിച്ച് ഇവൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ച് ആ സ്ഥലം തിരിച്ച് മേടിച്ച് അച്ഛൻ ഇവളുടെ തലയിൽ വെച്ച് കൊടുത്ത ഒരു കുരിശിനെ അവളായിട്ട് കൊന്ന് അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. അപ്പോൾ ഇതായിരിക്കും നമ്മൾ അർഹതപ്പെട്ടാത്തത് നമ്മൾ ആഗ്രഹിച്ച നമുക്ക് കിട്ടാൻ പോണ കൂലി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.